ഹലോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകാൻ പോകുന്നത് ഇന്ന് ഒരു വലിയ പാലത്തിന് മുകളിലേക്കാണ്. അത് എവിടെയാണെന്നുള്ളത് നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കണ്ടാലാണ് മനസ്സിലാവുക, അല്ലാതെ മനസ്സിലാവില്ല. നമ്മളെന്തായാലും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഒരു കൈവേലി ഭാഗത്തേക്ക് പോയിട്ട് നമ്മുടെ കൈവേലിൽ നിന്ന് നമ്മുടെ വണ്ടിയിൽ കുറച്ച് എണ്ണ അടിക്കണം. അതിന് ശേഷമാണ് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി എന്തായാലും മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും അവിടെ നിന്ന് എണ്ണ അടിച്ചതിന് ശേഷം നമ്മൾ അവിടത്തേക്കുള്ള പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഏതാണ് പാലം എന്നുള്ളത് നിങ്ങൾക്ക് സീക്രട്ടായിട്ട് ഞാൻ അത് ഒരു സർപ്രൈസ് ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ആ സ്ഥലം കൂടി നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മണ്ണിയൂർ താഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ പാർട്ടീൻ്റെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇത് കൈവേലിക്ക് പോകുന്ന റോഡാണ്. നമ്മളെ കൈവേലിക്ക് പോകുന്ന റോഡാണ്. ഈ വർക്ക് പേച്ച് വർക്ക് ചെയ്തതാണ് റോഡ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൈവേലിക്കാണ്. കൈവേലി പമ്പിലേക്ക് പോയിട്ട് കുറച്ച് എണ്ണ ഇതിൻ്റെ വണ്ടിക്ക് അടിച്ചാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ കണ്ടോത്തുകുനി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്താൻ പോകുന്നത്. ഇവിടെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉള്ള ടൗണാണ്. ഇതാണ് കണ്ടോത്തുകുനി ടൗണ്. ഇവിടെ മെയിനായിട്ട് ബീഫ് കിട്ടുന്ന സ്ഥലം അല്ലേടാ? അല്ലേ? മെയിനായിട്ട് പോത്തിൻ്റെ ബീഫ് കിട്ടുന്ന സ്ഥലമാണ് കണ്ടോത്തക്കുനിയിൽ. മെയിനായിട്ട് ബീഫ് കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സ്റ്റാള് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാലോ. ഇതാണ് ബീഫ് സ്റ്റാള്. നമ്മൾ അടുത്ത കാണുന്ന സ്റ്റാളാണ് ബീഫ് സ്റ്റാൾ എന്ന് പറയുന്നത്. കണ്ടോ, ബീഫ് സ്റ്റാൾ കേട്ടാ. ഇതാണ് കണ്ടോത്തക്കുനിയുള്ള ബീഫ് സ്റ്റാള്. ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മേടിക്കുക. നല്ല ബീഫാണ്, ഫ്രഷ് ആയിട്ടാണ് ഇവിടുന്ന് എല്ലാം കിട്ടുന്നത്. എന്തായാലും നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ട്രാൻസ്ഫോർ മുക്കിലേക്കാണ്. ട്രാൻസ്ഫോർ മുക്കിൽ ഒരു അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ നാട്ടിലും പുറത്തുള്ള ഒരു അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണത്. ഈ കാണുന്നതാണ് ട്രാൻസ്ഫോർ മുക്ക്. ട്രാൻസ്ഫോർ മുക്കിലെ ബാങ്കും SBIൻ്റെ ബാങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ATM ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളെ ട്രാൻസ്ഫോർ മുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ട്രാൻസ്ഫോർ മുക്ക്. നമ്മൾ പഠിച്ച ചെറുപ്പത്തിലെ ഒരു 8ാം ക്ലാസ് മുതൽ ഒരു +2 വരെ പഠിച്ച സ്ഥലമാണത്. +2 വരെ പഠിച്ച സ്ഥലം. ഈ കോളേജ് ഞാനിപ്പോൾ കാണിച്ചു തരാം. പിള്ളമാരെ ഓരോരോ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ പഠിച്ച ഹയർ സെക്കൻഡറി സ്കൂള്.
ഇതാണ് ഗൈസ് എന്ന് പറഞ്ഞാൽ അരയാക്കൂൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അരയാക്കൂൽ എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെ അരയാക്കൂൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അരയാക്കൂൽ എങ്ങനെയാണ് പേര് വന്നത് എന്തായാലും ആരോടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഞങ്ങളെ വീഡിയോക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇതാണ് അരയാക്കൂൽ മരവില്ല്. അരയാക്കൂൽ മരവില്ലാണ് കാണുന്നത്. ഇവിടെ ഒരു അമ്പുണ്ട് ചെറിയ. അരയാക്കൂൽ ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കായക്കൂൽ എന്ന് പറയുന്ന ടൗണാണ്. കായക്കൂൽ എന്ന് പറയുന്ന ടൗണല്ല, ചെറിയൊരു ഗ്രാമം. അവിടെ രണ്ട് കടയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ കൈവേലി പമ്പിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൈവേലി പമ്പിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരുന്നത്. അവിടുന്ന് എണ്ണ അടിച്ചിട്ട് വേണം നമുക്ക് അടുത്ത വലിയ പാലത്തിന് മുകളിലേക്ക് പോകാൻ. ഇതാണ് കൈവേലി പമ്പ്. നമ്മൾ കൈവേലി പമ്പിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പോവാണ് വണ്ടി. പമ്പിൽ നിന്ന് നമ്മൾ എത്ര എണ്ണ അടിക്കുന്നത് ഞാൻ പറയില്ല. അങ്ങനെ ഞങ്ങൾ പമ്പിൽ നിന്നൊക്കെ എണ്ണ അടിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കൈവേലി എത്തിയിരിക്കുകയാണ്. കൈവേലി ടൗണാണ് ഈ കാണുന്നത്. ഇതൊക്കെ കൈവേലി ടൗണിന്റെ വിശേഷങ്ങളാണ്. നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കാര്യങ്ങൾ, നരിപ്പറ്റ പഞ്ചായത്താണെന്ന് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുള്ളമ്പത്ത് റോഡിലേക്കാണ്. മുള്ളമ്പത്ത് റോഡ് എന്ന് പറഞ്ഞാൽ മുള്ളമ്പത്ത് നാട്ടിലേക്കുള്ള റോഡ്, മുള്ളമ്പത്ത് റോഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ULCC എടുത്ത വർക്കാണ്, നല്ല വർക്കാണ്, നല്ല നീറ്റായിട്ടാണ് ഓരോ വർക്ക് തീർത്തിട്ടുള്ളത്. റോഡിൽ കുണ്ടുകുഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റുള്ളവരെ ടീം എടുത്തതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നല്ല റോഡാണിത്. നമ്മൾ മുള്ളമ്പത്തുനിന്ന് പോകുന്ന റോഡിൽ നിന്ന് നമ്മൾ ചെറുങ്ങനെ ഇടത്തോട്ടേക്ക് ഒരു റോഡിലേക്ക്, ചെറിയ പോക്കറ്റ് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്. ചെറിയൊരു ജർക്കിംഗ് ഉണ്ട്, അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് റോഡിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. തിനൂരാണ്, തിനൂർ ജീപ്പ് സർവീസുള്ള മെയിൻ റോഡാണിത്. ബസ് സർവീസ് കുറവാണ്, അതുകൊണ്ട് ജീപ്പ് സർവീസാണ് കൂടുതൽ. ഈ തിനൂരാണ് എത്തിയിരിക്കുന്നത്. തിനൂർ അമ്പലം എന്ന് പറഞ്ഞാൽ തിനൂർ അമ്പലം ഒരു അമ്പലമുണ്ട്, നമ്മൾ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അവിടെ എന്തായാലും നമ്മളിപ്പോൾ പോകുന്നില്ല. നമ്മളെ പുതിയൊരു വീഡിയോ, വേറൊരു വീഡിയോ നമുക്ക് ആ അമ്പലത്തിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. തടഞ്ഞിട്ടിരിക്കുകയാണ് ഒരു വണ്ടി, അജാസ്. നമ്മൾ കോൺക്രീറ്റ് മിക്സിങ് വണ്ടിയാണ്. നമ്മൾ മുന്നിൽ ഇങ്ങനെ തടഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഈ റോഡ് ചെറിയതായത് കൊണ്ടാണ് നമ്മൾ ഓവർടേക്ക് ചെയ്തത്. കാണുമ്പോൾ തന്നെ ഒരു പച്ചത്തുള്ളനെ പോലെ ഉണ്ട്. ബ്രേക്ക് വാല് വന്നിട്ടുണ്ട്. എന്താ ചെയ്യല്ലേ, നമ്മളെന്തായാലും അതിനെ ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മളതിനെ ഓവർടേക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ചേട്ടന്റെ ഒരു ചിരിയൊക്കെ കാണേണ്ടതാണ്.
എന്തായാലും നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെയാടാ? നമ്മുടെ പാലത്തിന്റെ അടുത്തേക്ക് എത്താൻ പോവാണ്. എന്തായാലും നമ്മൾ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഇപ്പം തന്നെ. എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് എന്താണ് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ കമൻറ്റ് ചെയ്തോ. നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ ബേക്കിലിരിക്കുന്ന വാണിമേൽ പുഴ. ഇതിൻ്റെ പാലം കാണാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. പാലത്തിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ഒറ്റ വണ്ടി പോകുന്ന പാലം. എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വീഡിയോസ് കൂടി എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. ഇതാണ് വാണിമേൽ പാലം എന്ന് പറയുന്ന പണ്ട് കാലത്തുണ്ടാക്കിയ പാലമാണ്. നമുക്ക് ഒരു ചെറിയ വണ്ടി, ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ വേറെ വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. എന്തായാലും നല്ല പഴയ കാലത്തുള്ള പാലമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തന്നെ. പുഴയും നല്ല അതിമനോഹരമായ പുഴയാണ്, കാണാൻ നല്ല വീതിയുള്ള പുഴയാണ്. അതുകൊണ്ട് തന്നെ നല്ല നീളത്തിലുള്ള പാലമാണ്. അത് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് പാലത്തിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ച. നല്ല ലോങ്ങുള്ള പാലമാണ്. ചെറിയ ചെറിയ വണ്ടികളൊക്കെ എന്തായാലും പോകുന്നുണ്ട്. ഇത് പണ്ട് കാലത്ത് ഒരു നടപ്പാത എന്നുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഇപ്പോൾ ചെറിയ വണ്ടി മാത്രമാണ്, വലിയ വണ്ടിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇതാണ് ആ പുഴയുടെ വീതി. നല്ല വീതിയുള്ള പുഴയാണ്. ഇത് കണ്ടോ, വാണിമേൽ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. എന്താ ഭംഗിയില്ലേ? ഞാൻ വലിയ പാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇത് പണ്ട് കാലത്തുള്ള ഏറ്റവും വലിയ പാലമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് ബെൽ ബട്ടൺ കൂടി അമർത്തണേ.